ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH September മാസം ഇരുപത്തി ഏഴാം തീയതി വിശുദ്ധ വിൻസെൻറ് ഡി പോളിൻ്റെ തിരുനാൾ. ഉപവിപ്രവർത്തനങ്ങളുടെ മധ്യസ്ഥനായി ആഗോള കത്തോലിക്ക തിരുസഭ വിശ്വാസികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ വിൻസെൻറ് ഡി പോൾ. വിഷൻ വിശുദ്ധ വിൻസെൻറ് ഡി പോളിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഫ്രെഡറിക് ഓസാനം തുടങ്ങിയ വിൻസെൻറ് ഡി പോൾ സൊസൈറ്റി നമ്മുടെയൊക്കെ ഇടവകളിൽ പ്രവർത്തിച്ചു വരുന്നത് നമുക്കറിയാം. നമുക്ക് അത് ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യുന്ന ആ ആ ഒരു കാരുണ്യപ്രവൃത്തിയുടെ സംഘടനയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിശുദ്ധിയും ചൈതന്യമുള്ള അനേകം മനുഷ്യരെ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയമുണ്ട്. അത് അതിന് വിരുദ്ധമായി ജീവിക്കുന്ന ആളുകളുമുണ്ട്. എങ്കിലും കുറേയധികം ഒരു ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരും നല്ല വിശ്വാസികളും കാരുണ്യപ്രവർത്തികൾക്ക് വേണ്ടി തീഷ്ണതയോടുകൂടി വിശുദ്ധ വിൻസെൻറ്റ് ഡി പോളിൻ്റെ അതേ ചൈതന്യത്തോടുകൂടി ജീവിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ആണ്ടുവട്ടത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനവും പീഡാസഹനത്തെക്കുറിച്ചുള്ള ഒന്നാം പ്രവചനമാണ് നമ്മൾ ഈ ഭാഗത്ത് വായിക്കുന്നത്. ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ ഈശോ ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ചെയ്തതിൻ്റെ തുടർച്ചയായിട്ടാണ്, അത് കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ആ രണ്ട് സംഭവങ്ങൾ സുവിശേഷം നമ്മൾ വായിച്ചതിന് ശേഷമാണ് ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നതെന്നും പിന്നെ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നതെന്നുമുള്ള രണ്ട് ചോദ്യങ്ങൾ ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നത്. അപ്പോൾ ഈശോയുടെ ആ രണ്ടാമത്തെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി പത്രോസ് അപ്പോസ്തലൻ നൽകുന്നു, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്, ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. അപ്പോൾ ഇങ്ങനെ ആ ഭാഗം കാണാൻ സാധിക്കും, ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. അപ്പോൾ എന്താണ് ഈ ഇതിനു മുമ്പ് നടന്ന രണ്ട് സംഭവങ്ങൾ? തൊട്ട് മുമ്പ് അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഈ സന്ദർഭത്തിൽ നടക്കുന്ന കാര്യമെന്ന് പറയപ്പെടുന്നത്, ഒരിക്കൽ അവൻ തനിയെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാരും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അപ്പോൾ അവനോട് ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം തുടങ്ങുന്നത്. അപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈശോയെ കണ്ടിട്ട് ശിഷ്യന്മാർ ഇങ്ങനെ അത് നോക്കിയിരിക്കുകയാണ്. ഈശോ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ഈശോ സ്വർഗീയ പിതാവുമായി പുലർത്തുന്ന ഗാഢബന്ധം നോക്കിയിരിക്കുന്ന ശിഷ്യന്മാരോടാണ് ഈശോ ഇതിന് ശേഷം ഈ ചോദ്യം ചോദിക്കും, ഞാൻ ആരെന്നാണ് നിങ്ങൾ. അപ്പോൾ ഇതിനെ വ്യക്തമായിട്ടും അവരിതിന് തൊട്ട് മുമ്പ് ഈശോയെ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു കാഴ്ച ഇവരുടെ ഈ ഉത്തരത്തെ സ്വാധീനിച്ചിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവാണ് നിന്നെ കൊണ്ടത് പറയിച്ചെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈശോ ഈ ചോദ്യം ചോദിക്കുന്ന തൊട്ട് മുമ്പ് ഈശോയെ അവർ കണ്ടുകൊണ്ടിരുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, സ്വർഗീയ പിതാവുമായിട്ട് ഒരു ബന്ധം, ഒരു സംഭാഷണം അതിങ്ങനെ നിലനിൽക്കുന്നതായിട്ട് കണ്ടുകൊണ്ടാണ് അതിനുശേഷമാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഉത്തരത്തിന് ആ പ്രാർത്ഥന വലിയൊരു പ്രാധാന്യം അർഹിക്കുന്ന വസ്തുതയാണ്. അപ്പോൾ അവർ ഈശോ പ്രാർത്ഥിക്കുന്ന ആ ഈശോയുടെ പ്രാർത്ഥനയുടെ ചൈതന്യം കണ്ടിട്ട് അതിനകത്തു നിന്നുണ്ടാകുന്ന ഒരു ഉത്തരവാണ്, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്, ഇത്രയ്ക്ക് ബന്ധം ദൈവമായിട്ടുള്ള ഒരാൾ ഇനി വേറെ ഇല്ല ഈ ലോകത്ത് എന്ന രീതിയിൽ അവർ തിരിച്ചറിയുന്നു. ഇതിന് തൊട്ടു മുമ്പ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന സംഭവം എന്തെന്ന് ചോദിച്ചാൽ, ലൂക്ക ഒമ്പതാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലായിട്ട് അപ്പം വർദ്ധിക്കുന്ന വർദ്ധിപ്പിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ ഈ അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവം നമ്മൾ വായിച്ച് അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ട് പതിനെട്ടാമത്തെ വാക്യത്തിൽ ഒരിക്കൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. അപ്പം അതായത് ഇത് ഒരു കണ്ടിന്യൂഷൻ അല്ല, ഒരു ദിവസം നടക്കുന്ന സംഭവമല്ല എന്നൊക്കെ രീതിയിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. എങ്കിൽ പോലും ഇതിന് തൊട്ട് മുമ്പ് നടന്ന സംഭവം എന്ന രീതിയിൽ ലൂക്ക അവതരിപ്പിക്കുന്ന സംഭവത്തിന് ഈ സംഭവമായിട്ടൊരു ബന്ധമുള്ളതായി നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ഈശോ പത്രോ പന്ത്രണ്ട് പേരോടായിട്ട് ചോദിക്കുമ്പോൾ പത്രോസ് നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെന്ന് മറുപടി പറയുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള സംഭവം എന്ന് പറയുന്നത് വിശന്ന് ഇരിക്കുന്ന എന്നാൽ വിട്ടുപോകാത്ത, വിശന്ന് വലഞ്ഞിരിക്കുന്ന എന്നാൽ യേശുവിനെ വിട്ടുപോകാത്ത ഈ മനുഷ്യർക്ക് വേണ്ടി ഈശോ അപ്പം വർദ്ധിപ്പിച്ച് നൽകുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ വിശന്ന് വലഞ്ഞിട്ടും നാഥനെ വിട്ടുപോകാതെ ചേർന്ന് നിൽക്കുന്നവർക്കായി അന്നം വെച്ചു വിളമ്പുന്ന നാഥനെ തിരിച്ചറിഞ്ഞ പത്രോസ് വിളിച്ചു പറയുന്ന പ്രഖ്യാപനമായി വേണം നമുക്ക് നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെന്ന പ്രഖ്യാപനത്തെ വായിച്ചെടുക്കാൻ. ഇവിടെ ഈ രണ്ട് സംഭവങ്ങൾ, ഇത് തൊട്ട് മുമ്പുള്ള രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, ഈശോ സ്വർഗീയ പിതാവുമായിട്ട് നടത്തുന്ന സ്നേഹ സംഭാഷണം കാണുമ്പോൾ മനസ്സിലാകും ഇവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെന്ന്. അപ്പം നമ്മളുടെയും ജീവിതത്തിൽ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, ഭക്തി, ഭക്തിയുടെ ജീവിതം, ദൈവവുമായി നമ്മൾ പുലർത്തുന്ന ബന്ധം മറ്റുള്ളവർ കാണുമ്പം അവർ തിരിച്ചറിയണം ഇവൻ ദൈവത്തിൻ്റെ സ്വന്തം ആളാണെന്ന്. രണ്ടാമത്തത്, നമ്മൾ ചെയ്യുന്ന കാരുണ്യപ്രവൃത്തി, നമ്മുടെ കയ്യിലുള്ളത് ഇങ്ങനെ സ്നേഹപൂർവ്വം സ്നേഹം കൊണ്ട് വർദ്ധിപ്പിച്ച് പങ്കുവെച്ച് മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് നമ്മൾ കാട്ടുന്ന തീഷ്ണത, കാരുണ്യപ്രവൃത്തിയുടെ തീഷ്ണത കാണുമ്പോൾ മറ്റുള്ളവർ പറയണം, ദാ ഇവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെന്ന്. ക്രിസ്തുവിനെ തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ ക്രിസ്തു ആരെന്ന് ഈശോയെ കണ്ടിട്ടത് ക്രിസ് ദൈവത്തിൻ്റെ ക്രിസ്തുവാണെന്ന് പത്രോസ് ആരെന്ന് തിരിച്ചറിഞ്ഞ് പ്രഖ്യാപിക്കുന്നതിൻ്റെ രണ്ട് കാരണങ്ങൾ. ഒന്ന്, തീഷ്ണതയോടുകൂടി ക്രിസ്തു ഏർ ഏർപ്പെട്ട കാരുണ്യപ്രവൃത്തി, അപ്പം വർദ്ധിപ്പിച്ച് നൽകുന്ന. രണ്ട്, ദൈവവുമായി ബന്ധം പുലർത്തുന്ന പ്രാർത്ഥന. അപ്പം പ്രാർത്ഥനയും കരുണയും, പ്രാർത്ഥിക്കുക, ധ്യാനവും കരുണയും, ഈ രണ്ട് കാര്യങ്ങൾ നമ്മളിൽ എത്ര തീഷ്ണതയോടുകൂടി നിലനിൽക്കുന്നു അത് മറ്റുള്ളവർ കാണുമ്പോൾ അവർ തിരിച്ചറിയും നീയും ദൈവത്തിൻ്റെ മനുഷ്യനാണ്, ദൈവത്തിൻ്റെ മനുഷ്യനാണ്. നമ്മൾ നമ്മളെക്കുറിച്ചും ഞാൻ ഈ പറയുന്ന എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ ദൈവത്തിൻ്റെ മനുഷ്യനാണെന്ന് പറയാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, തീഷ്ണതയോടുകൂടി നമുക്കുള്ളതൊക്കെ പങ്കുവയ്ക്കാനായിട്ട് മനസ്സ് കാണിക്കുന്ന കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്ന അഞ്ചപ്പം വർദ്ധിപ്പിക്കുന്ന മനുഷ്യനായി മാറുക. രണ്ട്, സ്വർഗീയ പിതാവുമായി സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെടുന്ന പ്രാർത്ഥന ചെയ്തുള്ള മനുഷ്യനായി മാറുക. ഈ രണ്ട് കാര്യങ്ങൾ കണ്ടിട്ട് മറ്റുള്ളവർ പറയട്ടെ, നീയും ദൈവത്തിൻ്റെ മനുഷ്യനാണ്.